ഡൽഹിയിൽ എം പിമാരുടെ വസതിയിൽ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. ബ്രഹ്മപുത്ര ഫ്ളാറ്റ്സിലാണ് തീപിടുത്തമുണ്ടായത്. പാർലമെന്റിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിലാണ് ഈ തീപിടുത്തമുണ്ടായത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ബൽറാം, എന്താണ് ഇങ്ങനെ ഒരു തീപിടുത്തത്തിന് കാരണം എന്ന് വ്യക്തമായിട്ടുണ്ടോ? എന്തെങ്കിലും അപകടങ്ങൾ, മറ്റെന്തെങ്കിലും വിവരങ്ങൾ അവിടെ നിന്നും വരുന്നുണ്ടോ?
പ്രജിൻ, തീപിടുത്തം കഴിഞ്ഞ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിലിപ്പോൾ തീ നിയന്ത്രണ വിധേയമാണ്. എന്നാൽ മറ്റ് പലയിടങ്ങളിലും പുകഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ഇപ്പോഴും അത് പൂർണ്ണമായും അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ എം പിമാരുടെ രാജ്യസഭാ എം പിമാർക്ക് അനുവദിച്ച കെട്ടിടമാണ് ഈ ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റ്സ്. അതിലെ താഴെ നിലയിൽ നിന്നും പാർക്കിങ്ങിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ പഴയ ഫർണിച്ചറുകളും മറ്റും കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് തീ പടർന്നു പിടിച്ചത്. അതിന് തൊട്ടു മുകളിലുള്ള മൂന്ന് ഫ്ളാറ്റുകളിലേക്ക് ഇതിന്റെ ആഘാതമുണ്ടായി. ഒന്നാം നിലയിലുള്ള ഫ്ളാറ്റിൽ അകത്തേക്ക് വരെ തീ പ്രവേശിക്കുന്ന സാഹചര്യമുണ്ട്. കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എം പിമാരുടെ ഫ്ളാറ്റുകളിലും ഈ തീപിടുത്തത്തെ തുടർന്ന് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ശക്തമായ തീപിടുത്തം തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഫയർഫോഴ്സ് വിവരം അറിയിച്ച ശേഷവും എത്താൻ വൈകി എന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. പ്രധാനമായും ഈ എം പി, ഈ രാജ്യസഭാ എം പി ആണ് ഈ ഇത് സംബന്ധിച്ചുള്ള പരാതി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത് മിനിറ്റോളം വൈകിയാണ് ഈ ഫയർഫോഴ്സ് ഇവിടെ എത്തിയത് എന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. നിലവിലിപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം എന്ത് ഉള്ളത് എന്താണ് ഈ തീപിടുത്തത്തിന്റെ കാരണം എന്ന് തന്നെയാണ്. രാജ്യത്ത് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു പ്രദേശത്ത് രാജ്യസഭാ എം പിമാർ ഉപരിസഭയിലെ അംഗങ്ങൾക്ക് അനുവദിച്ച വസതിയിലാണ് ഇത്തരത്തിൽ ഒരു ഗുരുതരമായ വൻ തീപിടുത്തം തന്നെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കേരളത്തിൽ നിന്നുള്ള നാല് എം പിമാരും ഈ കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ട്. Jose K Mani M P, Jebi Mather, ഒപ്പം തന്നെ പി പി സുനീർ അടക്കമുള്ളവർ, ഹാരിസ് ബീരാൻ എം പി എന്നീ നാല് പേരാണ് ഇവിടെ താമസിക്കുന്നത്. ഈ താഴെ നിലയിലുള്ള മുറികളിലെല്ലാം തന്നെ ഈ എം പിമാർക്കുള്ള മറ്റ് ബെഡുകൾ അടക്കമുള്ള സാമഗ്രികളാണ് സൂക്ഷിക്കുന്നത്. അത്തരത്തിൽ ഉള്ള സാമഗ്രികളിൽ നിന്ന് തീ പടർന്നു പിടിച്ചു എന്നാണ് പ്രാഥമികമായി സംശയിക്കുന്നത്. എങ്കിൽ പോലും തീ എന്തുകൊണ്ട് ഇത്തരത്തിൽ അതിഗുരുതരമായ തീപിടുത്തം വളരെ പെട്ടെന്ന് തന്നെ പടരാൻ ഇടയായി എന്നുള്ളതും, കൂടാതെ ഇത് അത്യാധുനികമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ്.
ശരി
ഏറ്റവും അവസാനം നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടമാണ്. എന്തുകൊണ്ട് ആ തീ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഫ്ളാറ്റുകൾക്കുള്ളിലെ മറ്റ് അലാം അടക്കമുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചില്ല ആദ്യഘട്ടത്തിൽ എന്ന തരത്തിലുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. മറ്റെവിടെയെങ്കിലും തീയുണ്ടോ, പുക ഉയരുന്നുണ്ടോ തുടങ്ങിയ പരിശോധനകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ട ഇതിന്റെ കാരണം എന്ത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുക. അതീവ ഗുരുതരമായ ഒരു തീപിടുത്തം തന്നെയാണ് ഈ ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റ്സിൽ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. പ്രജിൻ.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആ തീപിടുത്തം ഉണ്ടായ ആ സമയത്ത് ലഭ്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഡൽഹിയിൽ എം പിമാരുടെ ഫ്ളാറ്റിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇത് ആദ്യഘട്ടത്തിലെ ദൃശ്യങ്ങളാണ്. അതിൽ നിന്നും വ്യക്തമാണ് ശക്തമായ വലിയ തോതിലുള്ള തീപിടുത്തം തന്നെയാണ് ആ ഫ്ളാറ്റിൽ ഉണ്ടായത് എന്നുള്ളതാണ്. എന്താണ് അതിന്റെ യഥാർത്ഥ കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.